നമസ്കാരം, ഞാൻ കാഥികൻ അയിലം ഉണ്ണിക്കൃഷ്ണൻ. കഥാപ്രസംഗവും നാടകവും പിന്നെ ഞാനും എന്ന പരമ്പര ഇന്ന് ഏഴാമത്തെ എപ്പിസോഡിലേക്ക് കടക്കുകയാണ്. കഴിഞ്ഞ 6 ഭാഗങ്ങൾക്കും നിങ്ങളെനിക്ക് മനസ്സുകൊണ്ടും ഹൃദയം കൊണ്ടും ഈ പരമ്പരയെ ഒരുപാട് സ്വീകരിച്ചു. ധാരാളം ഫോൺ കോളുകൾ എനിക്കുണ്ടായിരുന്നു പരമ്പരയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ. എനിക്കത് വീണ്ടും വീണ്ടും വളരെ ഭംഗിയായിട്ട് തന്നെ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ ഉത്തേജനം നൽകി. തീർച്ചയായിട്ടും വല്ലാത്ത സന്തോഷമുണ്ട്. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ഞാൻ ഈ പരമ്പര നിങ്ങളുടെ മുമ്പിൽ നിന്ന് ഞാൻ സംസാരിക്കുമ്പോൾ ഇതിന് സ്ക്രിപ്റ്റില്ല, ഞാൻ ബുക്കോ പുസ്തകങ്ങളോ നോക്കി പറയുകയല്ല. എൻ്റെ അനുഭവങ്ങൾ, ആ സമയത്ത് പാടുന്ന ഒരു ഗാനം പോലും ഞാൻ ആ സമയമാണ് നിശ്ചയിക്കുന്നത്. അങ്ങനെയാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. തീർച്ചയായിട്ടും എനിക്ക് ഇതിനെ നിങ്ങൾ സ്വീകരിച്ച ആ ഒരു മനോഭാവത്തെ ഞാൻ അങ്ങേയറ്റം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ അടുത്ത എപ്പിസോഡിലേക്ക് കടക്കുകയാണ്. പക്ഷെ അതിനു മുമ്പ് ഒരു അപേക്ഷയുണ്ട്. എല്ലാ എപ്പിസോഡുകളും നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യണം. ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് നമ്മുടെ ബഹുമാനപ്പെട്ട മുൻ മന്ത്രിയായിരുന്ന ഇപ്പോൾ MLA ആയ ശ്രീ കടകംപള്ളി സുരേന്ദ്രൻ പറഞ്ഞത് നിങ്ങൾക്കറിയാം. എല്ലാവരും ഈ പരിപാടി കാണുകയും ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം എന്ന് പറഞ്ഞിരുന്നു. അത് തന്നെ ഞാനും ആവർത്തിക്കുകയാണ്. കാരണം ഇതിൻ്റെ മുന്നോട്ടുള്ള പോക്കിന് നിങ്ങൾ ഒരുപാട് പേരിത് സഹകരിക്കുമ്പോഴാണ് എനിക്ക് കുറേ കൂടി ആഹ്ലാദമുണ്ടാകുന്നത് ഈ പരിപാടി അവതരിപ്പിക്കാനായിട്ട്. ചിലപ്പോൾ ചിലരൊക്കെ ചോദിക്കും, കഥാപ്രസംഗവും നാടകവും ഇതുവരെ വന്നില്ലല്ലോ. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഞാനെന്ന് പറയുന്ന വ്യക്തി ഈ ഭൂമിയിലൊന്നും ഉണ്ടാവണമല്ലോ, വളരെ കഥാപ്രസംഗം പറയാനുള്ളൊരവസ്ഥയിലേക്ക് വരണമല്ലോ. അപ്പോൾ അതിൻ്റെ പിന്നാമ്പുറത്തുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് പറയേണ്ടി വരും. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഓരോരോ സംഭവങ്ങളായിട്ട് പറയുന്നത്. എന്തായിരുന്നാലും ഏഴാമത്തെ എപ്പിസോഡ് ആരംഭിക്കുകയാണ്. നേരത്തെ ഞാൻ പറഞ്ഞു നിർത്തിയത്, പ്രേംനസീർ സാറ് അച്ഛനെ മദ്രാസിലേക്ക് പോകാനായിട്ട് വിളിച്ചു. അച്ഛൻ നസീർ സാറിനോടൊപ്പം മദ്രാസിലേക്ക് യാത്രയായി. വളരെ സ്നേഹപൂർവമായ പെരുമാറ്റമായിരുന്നു സാറിൻ്റെ പക്കൽ നിന്നും അച്ഛന് ലഭിച്ചത്. ഏതാണ്ട് ഒത്തിരി ദിവസം അച്ഛൻ നസീർ സാറിനോടൊപ്പം തന്നെ താമസിച്ചു. ആ സമയത്ത് അദ്ദേഹത്തിന് പരിചയമുള്ള സംഗീത സംവിധായകന്മാരെയൊക്കെ തന്നെ നസീർ സാറ് അച്ഛനെയും കൂട്ടിക്കൊണ്ടുപോയി പരിചയപ്പെടുത്തി കൊടുത്തു. പക്ഷെ അന്ന് ദേവരായ മാസ്റ്ററോ ബാബുരായ മാസ്റ്ററോ അതുപോലെ ദക്ഷിണാമൂർത്തി സാറോ ആരും തന്നെ തമിഴ്നാട്ടിൽ മദ്രാസിലില്ലായിരുന്നു. അവരൊന്നും തന്നെ ഈ രംഗത്തേക്ക് വന്നില്ല. അതിനു മുമ്പാണ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കമുകറ പുരുഷോത്തമൻ സാറ് ഭക്തകുചേല എന്ന സിനിമയിൽ പാടിയ ആ ഗാനം ആത്മവിദ്യാലയമേ, ആ പാട്ടൊക്കെ സംവിധാനം ചെയ്തിരിക്കുന്നത്, സംഗീത സംവിധാനം ചെയ്തിരിക്കുന്നത് തമിഴ് സംഗീത സംവിധായകന്മാരാണ്. അപ്പോൾ അച്ഛൻ പലരെയും കണ്ടു. ഏതാണ്ട് ഒത്തിരി ദിവസം കഴിഞ്ഞപ്പോൾ പിന്നെ അച്ഛൻ നസീർ സാറിൻ്റെ അരികത്തുനിന്ന് മാറി ഒരു പ്രത്യേക മുറിയിലേക്ക് താമസം മാറ്റി. കാരണം അച്ഛൻ്റെ കയ്യിൽ പൈസയുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു പുരയിടത്തിന് മേടിക്കാൻ പറ്റിരുന്ന കാശും കൊണ്ടാണല്ലോ പോയത്. പിന്നെ പല കൂട്ടുകാരും ഉണ്ടായി. അച്ഛന് തമിഴ് ഭാഷ നല്ല വശമാണ്. കാരണം ഞാൻ തമിഴ്നാട്ടിലായിരുന്നു, അച്ഛൻ സിലോണിലായിരുന്നു 10 വർഷക്കാലം. അവിടെ നന്നായി തമിഴ് എഴുതാനും വായിക്കാനും ഒക്കെ അച്ഛൻ പഠിച്ചു. അച്ഛൻ്റെ ഒരുപാട് പുസ്തകങ്ങൾ തമിഴ് എഴുതിയ, അച്ഛൻ എഴുതിയ പുസ്തകങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട്. തമിഴിൽ അച്ഛൻ കാര്യങ്ങൾ എഴുതിയെടുത്ത് വെച്ചിരിക്കുന്നതൊക്കെ. അതുകൊണ്ട് തന്നെ ഒത്തിരി തമിഴ് കീർത്തനങ്ങളൊക്കെ അച്ഛന് നന്നായിട്ട് പാടാൻ കഴിഞ്ഞിട്ടുണ്ട്. എന്തായിരുന്നാലും മാസങ്ങളേറെ കഴിഞ്ഞു. അച്ഛൻ ചില സംഗീത സംഘടനകളൊക്കെ അവിടെ ഉണ്ടാക്കി, അതിലൂടെ കുറേ കച്ചേരികളൊക്കെ നടത്തി, ഒരുപാട് കൂട്ടുകാരൊക്കെ ഉണ്ടായി. എന്തായാലും ഈ കൊണ്ടുപോയ പണമെല്ലാം തന്നെ ഒരു വർഷത്തിനകം തീർന്നു. പിന്നെ അച്ഛൻ്റെ കയ്യിലൊന്നുമില്ലാതായി. അച്ഛൻ നേരെ വീട്ടിലേക്ക് കത്തെഴുതി, ഞാൻ തിരിച്ചു വരുന്നു, വരാനുള്ള വണ്ടിക്കൂലി അയച്ചു തരണം. എന്തായാലും ഇവിടെ നിന്ന് വണ്ടിക്കൂലി അയച്ചു. അച്ഛൻ എല്ലാം നഷ്ടപ്പെട്ട് ഇങ്ങനെ ചിലപ്പോൾ മദ്രാസ് നഗരത്തിൻ്റെ തെരുവീഥിയിലൂടെ ഇങ്ങനെ എല്ലാ ചിന്തകളും പേറിക്കൊണ്ട് ഓരോന്നോരോന്നായി ഓർത്ത് നടന്ന് നടന്ന് കാണണം. അപ്പോഴച്ഛൻ്റെ മനസ്സിൽ തോന്നിയത്, ആയിരം മുഖങ്ങൾ ഞാൻ കണ്ടു, ആയിരവും പൊയ്മുഖങ്ങളായിരുന്നു. ആയിരം മുഖങ്ങൾ ഞാൻ കണ്ടു, ആയിരവും പൊയ്മുഖങ്ങളായിരുന്നു. ആയിരം സ്വപ്നങ്ങൾ ഞാൻ കണ്ടു, ആയിരവും വിരസങ്ങളായിരുന്നു. ആയിരം സ്വപ്നങ്ങൾ ഞാൻ കണ്ടു, ആയിരവും വിരസങ്ങളായിരുന്നു. ആയിരം മുഖങ്ങൾ ഞാൻ കണ്ടു, ആയിരവും പൊയ്മുഖങ്ങളായിരുന്നു. ചിലപ്പോൾ അച്ഛൻ്റെ മനസ്സിൽ ആ വികാരമായിരുന്നിരിക്കാം. എന്തായിരുന്നാലും മണിയാർഡറായിട്ടുള്ള പണം ഇവിടെ നയിച്ചത് അച്ഛൻ്റെ കൈവശം കിട്ടുന്നു. അച്ഛൻ മദ്രാസിൽ നിന്ന് തിരികെ കേരളത്തിലേക്ക് വരുന്നു, വീട്ടിലേക്ക് വരുന്നു. പിന്നെ അച്ഛൻ പൂർണ്ണമായും രാഷ്ട്രീയത്തിലായിരുന്നു. കാരണം അന്ന് 1957 മിനിസ്ട്രി വന്നിട്ടില്ല. അതിനു മുമ്പാണ് സഖാവ് EMSും AKGയും അതുപോലെ ഗൗരിയമ്മയും MN Govindan നായരും ഒക്കെ പങ്കെടുക്കുന്ന, സഖാവ് VSും ഒക്കെ പങ്കെടുക്കുന്ന വേദികളിൽ അച്ഛൻ ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ഒറിജിനൽ വിപ്ലവ പാട്ടുകാരനായി മാറി. അച്ഛൻ്റെ പാട്ടിനന്ന് ഒരുപാട് ആവേശമായിരുന്നു എന്നാണ് പലരും പറഞ്ഞ് ഞാൻ കേട്ടിട്ടുള്ളത്. കാരണം അത്ര ശക്തമായ വിപ്ലവ ഗാനങ്ങളായിരുന്നു അച്ഛൻ ആലപിച്ചിരുന്നത്. കേരളത്തിൻ്റെ അങ്ങോളം ഇങ്ങോളം, പാറശാല മുതൽ കാസർഗോഡ് വരെ, കണ്ണൂർ ഒക്കെ തന്നെ ഇവർ സംബന്ധിക്കുന്ന വേദികളിലായിരുന്നു അച്ഛൻ്റെ ഈ വിപ്ലവ പാട്ടുകൾ നടത്തിയിരുന്നത്. അതുകൊണ്ട് അച്ഛന് വളരെ എല്ലാവരുമായിട്ടും നല്ല ബന്ധമായിരുന്നു. അങ്ങനെ അച്ഛൻ ആ വിപ്ലവ ഗാനങ്ങൾ, എനിക്കങ്ങനെ അച്ഛൻ്റെ വിപ്ലവ ഗാനങ്ങളൊന്നും അങ്ങനെ ഓർമ്മയില്ലെങ്കിലും ഒരു ഗാനം, കേൾപ്പൂ സഹചരേ ഒരു ഗർജനം, അതാ കേൾപ്പൂ പുന്നപ്ര വയലാറിൻ ഗർജനം, കേൾപ്പൂ സഹചരേ ഒരു ഗർജനം, അതാ കേൾപ്പൂ പുന്നപ്ര വയലാറിൻ ഗർജനം. ഇതായിരുന്നു ഞാൻ അച്ഛൻ്റെ ഒരു വിപ്ലവഗാനം എൻ്റെ മനസ്സിൽ തങ്ങി നിൽക്കുന്നത്. ഒത്തിരി വരികളുണ്ട്. അന്നത്തെ രാഷ്ട്രീയം, എതിർ പാർട്ടിയുമായി ഒക്കെ ഒരുപാട് കളിയാക്കിക്കൊണ്ടുള്ളൊരു നീണ്ട ഒരു വിപ്ലവ ഗാനമായിരുന്നു. അപ്പോൾ അതിനകത്തുള്ള രണ്ട് വരി മാത്രമേ എനിക്കറിയാവൂ. ഒത്തിരി പാട്ടുകൾ അച്ഛൻ വിപ്ലവ ഗാനങ്ങൾ പാടിയത് എനിക്ക് നല്ല ഓർമ്മയുണ്ട്. എന്തായിരുന്നാലും 1957 കേരളത്തിലാദ്യമായിട്ട് ഇടതുപക്ഷത്തിൻ്റെ ഒരു സർക്കാർ നിലവിൽ വന്നു. മാത്രമല്ല ലോകത്തിലാദ്യത്തെ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയായിരുന്നു. EMSൻ്റെ നേതൃത്വത്തിലായിരുന്നു ആ മന്ത്രിസഭ അധികാരമേറ്റത്. 2.5 വർഷം കഴിഞ്ഞപ്പോൾ വിമോചന സമരത്തിൻ്റെ പേരിൽ ആ മന്ത്രിസഭ കേന്ദ്ര അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റുവിന് പിരിച്ചുവിടേണ്ടതായിട്ട് വന്നു. അതൊക്കെ ഒരുപാട് കഥകളുണ്ട്, ഞാനതിലോട്ടൊന്നും കടക്കുന്നില്ല. എന്തായിരുന്നാലും അതിനുശേഷം അച്ഛൻ പൂർണ്ണമായും രാഷ്ട്രീയത്തിൽ തന്നെ ഉറച്ചു നിന്നു. എങ്കിലും അന്നും ഈ കമ്മ്യൂണിസ്റ്റ് സഖാക്കൾക്ക് ഒരുപാട് വിലക്കേർപ്പെടുത്തിയിരുന്നു. അവരെയൊക്കെ അറസ്റ്റ് ചെയ്യാനും മർദ്ദിക്കാനും ഒക്കെ ഉള്ള ഒരു സാഹചര്യമായിരുന്നു. പലരും ഒളിവിലായിരുന്നു. എൻ്റെ വീട്ടിൽ അയലത്ത് ഒത്തിരി സഖാക്കൾ വന്ന് തട്ടുംപുറത്ത് ഇങ്ങനെ ഒളിച്ചിരുന്ന് എൻ്റെ കുട്ടിക്കാലത്ത് എനിക്ക് നല്ല ഓർമ്മയുണ്ടത്. ഒത്തിരി പേരുണ്ടായിരുന്നു, ഒത്തിരി പേര്. അതിലേറ്റവും കൂടുതൽ ദിവസം ഇരുന്നിട്ടുള്ളത് കാട്ടായിക്കോണം V Sreedharan എന്ന് പറയുന്ന സഖാവായിരുന്നു. നമ്മുടെ MLA ആയിരുന്നു. അതുപോലെ തന്നെ തിരുവനന്തപുരം ജില്ലയുടെ ദീർഘകാല സെക്രട്ടറി ആയിരുന്നു. CPIM ദീർഘകാലമായിട്ടുള്ള സെക്രട്ടറി ആയിരുന്നു. അപ്പോൾ അദ്ദേഹമായിരുന്നു ഒത്തിരി കാലം വീട്ടിൽ ഇങ്ങനെ ഒളിവിലിരുന്നത്. അച്ഛൻ്റെ പെറ്റായിരുന്നു, അച്ഛൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തായിരുന്നു. ആ കാട്ടായിക്കോണത്ത് ഒരുപാട് ബന്ധം അച്ഛനുണ്ടായിരുന്നു. എൻ്റെ സ്വന്തം നാട്, എൻ്റെ നാടായ അയിലം പോലെ തന്നെ അച്ഛന് കാട്ടായിക്കോണം ബന്ധമായിരുന്നു. അവിടുത്തെ കാട്ടായിക്കോണം സദാനന്ദൻ, അതുപോലെ തന്നെ കാട്ടായിക്കോണം അരവിന്ദൻ, ആ അരവിന്ദണ്ണനും ഞാനും ഒക്കെ ആയിട്ടും നല്ല ബന്ധമായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ ഒത്തിരി സഖാക്കൾ ഇന്നും എന്നെ കാട്ടായിക്കോണം ദേശം ഒരു സ്വന്തം ആളിനെ പോലെയാണ് കാണുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും എനിക്ക് ആ നാടുമായിട്ട് വല്ലാത്തൊരു ബന്ധമാണ്. അങ്ങനെ അച്ഛന് ഈ ഇങ്ങനെ ഒത്തിരി സഖാക്കൾ ഒളിവിലിരുന്ന് അവരെ ഒക്കെ, അതുപോലെ അച്ഛനും പല വീടുകളിലും ഇതുപോലെ ഒളിച്ചു പോയിരുന്നിട്ടുണ്ട്. കാരണം അച്ഛന് ഒരുപാട് കേസുകളും വഴക്കുകളും ഇങ്ങനെ അതുപോലെ ആക്രമിക്കപ്പെട്ട സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഒത്തിരി കുഴപ്പങ്ങളായിരുന്നു. എന്തായിരുന്നാലും ഒരു 107 കേസൊക്കെ അച്ഛൻ്റെ പേരിലുണ്ടായിരുന്നു. അതൊക്കെ എങ്ങനെയൊക്കെയോ അങ്ങ് ഒത്തുതീർപ്പൊക്കെ ആയി മാറുകയാണ് ചെയ്തത്. പക്ഷേ എനിക്ക് കാട്ടായിക്കോണത്തിൻ്റെ ഏറ്റവും വലിയ ഒരു സവിശേഷത പറയാതിരിക്കാൻ കഴിയില്ല. കാരണം ഞാൻ കഥാപ്രസംഗം തുടങ്ങി എൻ്റെ 5ാമത്തെ കഥയായിരുന്നു കയ്യൂർ സഖാക്കൾ. വളരെ ശക്തമായൊരു കഥയായിരുന്നു. ഞാൻ ആ കഥ തയ്യാറാക്കുന്നതിന് വേണ്ടി യഥാർത്ഥത്തിൽ മറ്റേ നമ്മുടെ കടകംപള്ളി സുരേന്ദ്രൻ, അന്ന് അദ്ദേഹം KSFൻ്റെ സംസ്ഥാന സെക്രട്ടറി ആണെന്നാണ് എൻ്റെ വിശ്വാസം. കടകംപള്ളിയാണ് എനിക്ക് കത്ത് തരുന്നത്. ഞാൻ ആ കത്തുമായിട്ട് ആ നേരെ കാട്ടായിക്കോണത്തിൻ്റെ അരികിലേക്ക് ചെല്ലുന്നു. കാട്ടായിക്കോണം മറ്റൊരു കത്ത് തന്നു. ഈ കത്തുകളുമായിട്ട് ഞാനും എൻ്റെ ഈ കഥാപ്രസംഗം തയ്യാറാക്കി അതിന് ഗാനങ്ങളൊക്കെ എഴുതിയ നമ്മുടെ പാലച്ചിറ ബാബു, അന്നത്തെ എനിക്ക് ഏറ്റവും കൂടുതൽ കഥാപ്രസംഗത്തിന് ഗാനങ്ങൾ എഴുതിയിട്ടുള്ളത് പാലച്ചിറ ബാബുവാണ്. അദ്ദേഹം ഇന്ന് ഈ ഭൂമിയിലില്ല, നമ്മെ വിട്ടു പിരിഞ്ഞു പോയി. എങ്കിലും ബാബു അന്ന് എനിക്ക് കഥ എഴുതുന്ന ആ സമയത്ത് എൻ്റെ കൂടെ ഒപ്പമുണ്ട്. ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് കയ്യൂരിലേക്ക് പോകുന്നത്. അപ്പോൾ കണ്ണൂരിൽ ചെന്നു. അവിടുത്തെ അന്നത്തെ പാർട്ടിയുടെ കണ്ണൂർ ജില്ലാ സെക്രട്ടറിയെ കണ്ടു. മറ്റാരുമല്ല, സഖാവ് MVR ആയിരുന്നു. MV Raghavan എന്ന അന്ന് പാർട്ടിയുടെ ശക്തനായ നേതാവായിരുന്നു. എന്നെ എത്ര സ്നേഹത്തോടെയാണ് സ്വീകരിച്ചത്, എത്ര കാര്യമായിട്ടാണ് എന്നെ നോക്കിയത്. 15 ദിവസമാണ് ഞാനും പാലച്ചിറ ബാബു അദ്ദേഹത്തിൻ്റെ കീഴിൽ അദ്ദേഹത്തിൻ്റെ സംരക്ഷണയിൽ അവിടെ കഴിഞ്ഞു എന്ന് തന്നെ പറയാം. എല്ലാ സഹായങ്ങളും ചെയ്തു. കയ്യൂർ സഖാക്കൾ എന്ന കഥാപ്രസംഗ കഥയിൽ കയ്യൂർ തൂക്കിക്കൊന്ന 4 സഖാക്കളുടെ ജീവിത കഥയാണ്. അപ്പു, ചിരുകണ്ഠൻ, അബൂബക്കർ, കുഞ്ഞമ്പു നായർ, ഇങ്ങനെ 4 സഖാക്കളെയാണ് കയ്യൂർ സംഭവത്തിൽ തൂക്കിക്കൊല്ലുന്നത്. ആ 4 പേരുടെയും വീടുകളിൽ പോകാനുള്ള സഹായങ്ങൾ, അവരുമായിട്ട് ബന്ധപ്പെടാൻ, അവരുടെ കാര്യങ്ങളെല്ലാം ചോദിച്ചറിയാൻ ദിവസങ്ങളോളം അവിടെ ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സഹായി ആയിട്ട് ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നത് AV Kunhambu എന്ന് പറയുന്ന വലിയൊരു വലിയ രാഷ്ട്രീയ പ്രവർത്തകനായിരുന്നു. ഇടക്കാലത്തായിരുന്നു അദ്ദേഹം ഈ ലോകത്തിനോട് യാത്ര പറഞ്ഞത്. ഒരുപാട് സഹായങ്ങൾ അദ്ദേഹത്തിൻ്റെ കെയറാപ്പിൽ ഞങ്ങൾക്ക് അവിടെ നിന്ന് ലഭിച്ചു. ഒരു ഉഗ്രമായ ഒരു കഥയായിരുന്നു. ഞാൻ ഏതാണ്ട് എനിക്ക് തോന്നുന്നത് അന്നത്തെ പഞ്ചായത്ത് ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ ഞാൻ ഒരു 150-ൽ കൂടുതൽ വേദികളിൽ ഈ കഥ, കയ്യൂർ സഖാക്കൾ എന്ന വിപ്ലവ കഥ അവതരിപ്പിച്ചു. വളരെ സ്വീകരണമായിരുന്നു. വളരെ സ്വീകാര്യതയോടുകൂടിയാണ് ആ കഥ ജനങ്ങൾ രണ്ട് കൈ നീട്ടി സ്വീകരിച്ചത്. അതിനെല്ലാം കാരണക്കാരനെന്ന് പറയുന്നത് സഖാവ് MVR ആയിരുന്നു. പിന്നീട് അദ്ദേഹം തിരുവനന്തപുരത്ത് സ്ഥിരതാമസമായപ്പോഴൊക്കെ തന്നെ ഞാനുമായി ബന്ധമുണ്ടായിരുന്നു. എന്നോട് വലിയ സ്നേഹമായിരുന്നു. ആ പാർട്ടിയിൽ നിന്ന് വലതുപക്ഷത്തോട്ട് പോയപ്പോഴും കാണുമ്പോഴെല്ലാം ആ പഴയ സ്നേഹം പുലർത്തിയിരുന്നു. എനിക്കും വളരെ ഇഷ്ടമുള്ളൊരു വലിയൊരു വിപ്ലവകാരിയായിരുന്നു സഖാവ് MVR.
എന്തായിരുന്നാലും കയ്യൂർ സഖാക്കൾ ആ കഥ അവതരിപ്പിക്കുമ്പോൾ അതിൻ്റെ തുടക്ക ഗാനം തന്നെ വല്ലാത്ത വിപ്ലവ ആവേശമുള്ളൊരു ഗാനമായിരുന്നു. തുടക്കത്തിൽ അടിമത്തം ഇഷ്ടപ്പെടാത്തൊരീ മണ്ണിൻ്റെ അഭിമാനമാണവർ കയ്യൂർ സഖാക്കൾ, അടിമത്തം ഇഷ്ടപ്പെടാത്തൊരീ മണ്ണിൻ്റെ അഭിമാനമാണവർ കയ്യൂർ സഖാക്കൾ. കൊലമരം മാടി വിളിക്കുമ്പോഴും അന്ന് ഇങ്കുലാബെന്ന് ഉറക്കെ വിളിച്ചവർ, കൊലമരം മാടി വിളിക്കുമ്പോഴും അന്ന് ഇങ്കുലാബെന്ന് ഉറക്കെ വിളിച്ചവർ, അടിമത്തം ഇഷ്ടപ്പെടാത്തൊരീ മണ്ണിൻ്റെ അഭിമാനമാണവർ കയ്യൂർ സഖാക്കൾ. അതായിരുന്നു അതിൻ്റെ തുടക്ക ഗാനം. അതുപോലെ തന്നെ അപ്പു എന്ന് പറയുന്ന ഇതിലെ കഥാനായകൻ എന്ന് തന്നെ പറയാം. നാലു പേരിൽ ശക്തനായ കഥാപാത്രമായിരുന്നു അപ്പു. അപ്പുവിനൊരു കാമുകിയുണ്ടായിരുന്നു. ആ കാമുകിയൊക്കെ വർണ്ണിച്ചിരിക്കുന്നതും ഒക്കെ പാലച്ചിറ ബാബുവും അതിൻ്റെ ഗാനങ്ങൾക്ക് സംഗീതം നൽകിയത് പൂജപ്പുര മാധവൻ എന്ന് പറയുന്ന സംഗീത സംവിധായകനായിരുന്നു. അതൊക്കെ മനോഹരമായൊരു ഗാനമായിരുന്നു. രാത്രിയിൽ അപ്പു തൻ്റെ കാമുകിയായ പാർവതിയുടെ വീട്ടിൽ ചെല്ലുമ്പോൾ അവളുടെ അച്ഛനും അമ്മയായിട്ട് സംസാരിച്ചിരിക്കുമ്പോൾ അകത്ത മുറിയിൽ പാർവതി നിൽക്കുകയാണ്. അവിടെ ഒരു ഗാനം സെറ്റ് ചെയ്തിരിക്കുന്നത് എത്ര മനോഹരമാണ്. ഇരുളിലാ മുറിക്കുള്ളിലെങ്ങു നിന്നു ഒരു വളയിട്ട കൈയുടെ കിലുക്കം കേട്ടു. ഇരുളിലാ മുറിക്കുള്ളിലെങ്ങു നിന്നു ഒരു വളയിട്ട കൈയുടെ കിലുക്കം കേട്ടു. വാതിലിൻ മറപറ്റി നിന്നവൾ പാർവതി നാണിച്ചു നാണിച്ചു മുഖം കുനിച്ചു. വാതിലിൻ മറപറ്റി നിന്നവൾ പാർവതി നാണിച്ചു നാണിച്ചു മുഖം കുനിച്ചു. ഇരുളിലാ മുറിക്കുള്ളിലെങ്ങു നിന്നോ ഒരു വളയിട്ട കൈയുടെ കിലുക്കം കേട്ടു. അങ്ങനെ എന്തുകൊണ്ടും കയ്യൂർ സഖാക്കളെന്ന് പറഞ്ഞ കഥ ഒരു സംഭവമായി മാറി. എൻ്റെ കഥാപ്രസംഗ ജീവിതത്തിലൊരു വഴിത്തിരിവായിരുന്നു ആ കഥാപ്രസംഗം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അച്ഛൻ തമിഴ്നാട്ടിൽ നിന്ന് വന്നപ്പോൾ അച്ഛനെപ്പോഴും പാടുന്ന രണ്ട് പാട്ടുകളുണ്ടായിരുന്നു. ഒന്ന് അന്നത്തെ ശിവാജി ഗണേശൻ, പ്രസിദ്ധനായ നടൻ ശിവാജി ഗണേശൻ അഭിനയിച്ച ഒരു സിനിമയിലെ ഒരു പാട്ട്. എനിക്കത് വ്യക്തമായിട്ടൊന്നും അറിയില്ല, എങ്കിലും എപ്പോഴും അച്ഛൻ ആ പാട്ട് പാടുമായിരുന്നു. പോനാൽ പോകട്ടും പോടാ, இந்த ഭൂമിയിൽ നിലയായി வாழ்ந்தവൻ യാരടാ, പോനാൽ പോകട്ടും പോടാ, இந்த ഭൂമിയിൽ നിലയായി வாழ்ந்தവൻ യാരടാ, പോനാൽ പോകട്ടും പോടാ, കാരണം സൗന്ദരരാജനും അച്ഛനുമായിട്ട് നല്ല ബന്ധമായിരുന്നു. അന്നത്തെ തമിഴ്നാട്ടിൽ ഏറ്റവും കൂടുതൽ സിനിമാ ഗാനങ്ങൾ പാടിയിട്ടുള്ളത് സൗന്ദരരാജനാണ്. ആ സൗന്ദരരാജനും അച്ഛനുമായിട്ട് നല്ല ബന്ധമായിരുന്നു. അച്ഛനും അദ്ദേഹമായിട്ട് ഇരുന്ന ഫോട്ടോ ഒക്കെ വീട്ടിലുണ്ടായിരുന്നു. പിന്നീട് വലിയ ഇഷ്ടമുള്ളൊരു ആളായിരുന്നു സീർക്കാഴി ഗോവിന്ദരാജൻ എന്ന് പറയുന്ന പാട്ടുകാരൻ. അദ്ദേഹം പാടിയ പാട്ടാണെന്ന് ആണ് എൻ്റെ വിശ്വാസം. മരുതമലൈ മാമനിയേ മുരുകയ്യ, ദേവരിൻ കുലം കാക്കും വേലയ്യ അയ്യാ, മരുതമലൈ മാമനിയേ മുരുകയ്യ, ദേവരിൻ കുലം കാക്കും വേലയ്യ അയ്യാ, മരുതമലൈ മാമനിയേ മുരുകയ്യ. എപ്പോഴും അച്ഛൻ പാടുന്ന പാട്ടുകളായിരുന്നു ഇതൊക്കെ. പക്ഷേ ഈ മരുതമലൈ മാമണി എന്നുള്ള പാട്ട് പിന്നീട് എനിക്ക് അത് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് അതിൻ്റെ പാരഡി നമ്മുടെ വി ഡി രാജപ്പൻ പാടിയപ്പോഴായിരുന്നു. നിങ്ങൾക്ക് എല്ലാവരും അറിയാം, വി ഡി രാജപ്പൻ ഇപ്പോൾ നമ്മളോടൊപ്പം ഇല്ല. വി ഡി രാജപ്പൻ്റെ കഥാപ്രസംഗം, ഹാസ്യ കഥാപ്രസംഗം ഒരു കൊടുങ്കാറ്റ് പോലെയുള്ള പോക്കായിരുന്നു. അത്ര ശക്തമായിട്ടാണ് വി ഡി രാജപ്പൻ വേദിയിലേക്ക് വന്നത്. മനുഷ്യൻ്റെ കഥയല്ല വി ഡി രാജപ്പൻ പറഞ്ഞത്, മൃഗങ്ങളുടെയും പക്ഷികളുടെയും ബസ്സിൻ്റെ സ്പെയർ പാർട്സുകളുടെയൊക്കെ കഥയായിരുന്നു. അത് കേരളത്തിലെ ജനങ്ങളും വിദേശ രാജ്യങ്ങളിലുമൊക്കെ ധാരാളം പരിപാടികൾ രാജപ്പന് നേടിക്കൊടുത്തു. അന്നത്തെ കാലത്ത് ഞങ്ങളുടെ സംഘടനയുടെ അകത്ത് തന്നെ കഥാപ്രസംഗ പുരോഗമന കഥാപ്രസംഗ കലാസംഘടനയുടെ അകത്തുള്ള പല കാഥികന്മാർക്കും വി ഡി രാജപ്പൻ്റെ ഈ പരിപാടിയോടൊന്നും വലിയ യോജിപ്പൊന്നുമില്ലായിരുന്നു. സത്യത്തിൽ അവർക്ക് ഈ കഥാപ്രസംഗം എന്തോ പലർക്കും ഇഷ്ടമല്ല, അത് ഹാസ്യമാണ്, അതൊരിക്കലും നമ്മൾ കാഥികന്മാരെ കൂട്ടത്തിൽ കൂട്ടാൻ കൊള്ളില്ല എന്നൊക്കെ പറഞ്ഞവരുണ്ട്. അതേസമയം ആ സംഘടനയുടെ നേതാക്കന്മാരായ സാമ്പസാറോ കെടാമംഗലോ ഒന്നും ഒരിക്കലും അത് പറഞ്ഞിട്ടില്ല. സാറെപ്പോഴും സാമ്പസാറ് പറഞ്ഞിട്ടുള്ളൂ, ഓരോരുത്തരും ഓരോ പരിപാടികൾ അവതരിപ്പിക്കുന്നു, നമുക്കിഷ്ടമുണ്ടെങ്കിൽ സ്വീകരിക്കുക, അല്ലെങ്കിൽ സ്വീകരിക്കാതിരിക്കുക. മറ്റൊരു പരിപാടിയെക്കുറിച്ച് നമ്മളൊന്നും പറയേണ്ട കാര്യമില്ല. പക്ഷെ എന്തായാലും വി ഡി രാജപ്പന് കിട്ടിയ വേദികളെന്ന് പറയുന്നത് പറയാൻ കഴിയാത്ത വേദികളായിരുന്നു. വി ഡി രാജപ്പൻ ഈ പാട്ടിന് തന്നെ ഞാൻ തന്നെ ആദ്യമായിട്ട് വി ഡി രാജപ്പനെ കേൾക്കുന്നത് എനിക്ക് തിരുവനന്തപുരത്ത് തൊഴുവങ്കോട് ദേവീക്ഷേത്രം, തൊഴുവങ്കോട് ചാമുണ്ഡി ദേവീക്ഷേത്രം തിരുവനന്തപുരത്തെ ഏറ്റവും വലിയ ക്ഷേത്രങ്ങളിലൊന്നാണ്. അവിടുത്തെ സ്വാമിയായിരുന്നു, ആ ക്ഷേത്രത്തിൻ്റെ ഉടമസ്ഥനായിരുന്നു ബഹുമാന്യനായ ശ്രീ തുളസീധര സ്വാമികൾ. ഞാനെപ്പോഴും വിളിക്കുന്ന തുളസി അണ്ണ എന്നാണ്. തുളസി അണ്ണനും ഞാനുമായിട്ട് വല്ലാത്തൊരു ബന്ധമായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ 25 വർഷം തുടർച്ചയായിട്ട് ആ ക്ഷേത്രത്തിൽ കഥ പറഞ്ഞു. എല്ലാ വർഷവും എൻ്റെയും സാമ്പസാറിൻ്റെയും കഥാപ്രസംഗം ആ ക്ഷേത്രത്തിലുണ്ടാവും. 10 ദിവസത്തെ ഉത്സവമാണ്. ഏറ്റവും വലിയ പരിപാടികൾ. ഒരു രൂപ പോലും പിരിക്കാതെ, ഒരു പൈസ പോലും മറ്റാരിൽ നിന്ന് സ്വീകരിക്കാതെ ക്ഷേത്രത്തിൻ്റെ വരുമാനത്തിൽ നിന്ന് മാത്രമാണ് 10 ദിവസത്തെ ലക്ഷക്കണക്കിന് രൂപയുടെ ചെലവുള്ള പരിപാടികളാണ് നടത്തുന്നത്. യേശുദാസ്, അതുപോലെ ചിത്ര, ജയചന്ദ്രൻ, MG Sreekumar, എല്ലാവരുടെയും ഗാനമേളകൾ, ഏറ്റവും വലിയ പരിപാടികൾ, കേരളത്തിലെ ഏറ്റവും വലിയ നാടക സമിതിയുടെ നാടകങ്ങൾ, ഇങ്ങനെ 10 ദിവസത്തെ പരിപാടിയാണ് അവിടെ ആഘോഷപൂർവ്വം നടത്തുന്നത്.
ഒരു വർഷം വി ഡി രാജപ്പൻ്റെ കഥാപ്രസംഗം അവിടെ വെച്ചു. അന്ന് ഞാനും ആ കഥാപ്രസംഗം കേൾക്കാൻ പോയി. സത്യത്തിൽ ജനത്തിൻ്റെ ഇടയിൽ നിന്ന് വന്നാണ് വി ഡി രാജപ്പൻ ആദ്യത്തെ അവതരണ ഗാനം തന്നെ പാടുന്നത്. ഞാൻ നേരത്തെ അച്ഛൻ പാടിയ മരുതമല എന്നുള്ള പാട്ടിൻ്റെ പാരഡിയാണ് ആദ്യത്തെ തുടക്ക ഗാനം തന്നെ. കല്ലെടുത്തു കീച്ചരുതേ നാട്ടാരേ, എല്ലുവലിച്ചൂരരുതേ നാട്ടാരേ, ഓ കല്ലെടുത്തു കീച്ചരുതേ നാട്ടാരേ, എല്ലുവലിച്ചൂരരുതേ നാട്ടാരേ, ഓ കല്ലെടുത്ത് കീച്ചരുതേ നാട്ടാരേ. സത്യത്തിൽ ജനങ്ങൾ മുഴുവൻ ചിരിച്ച് മണ്ണ് കപ്പുന്ന ആ പരിപാടിയായിരുന്നു. അങ്ങനെ ഒരു വല്ലാത്തൊരു കാലമായിരുന്നു വി ഡി രാജപ്പൻ്റെ ആ ഹാസ്യകഥാപ്രസംഗം. ഈ എപ്പിസോഡ് ഇന്നിവിടെ പൂർണ്ണമാകുന്നു. നാളെ ഞായർ രാവിലെ കൃത്യം 9 മണിക്ക് ഞാൻ നിങ്ങളുടെ മുമ്പിലെത്തുന്നു. അതുവരെ നന്ദി, നമസ്കാരം.
കഥാപ്രസംഗവും നാടകവും പിന്നെ ഞാനും എന്ന പേരിൽ ശ്രീ അയിലം ഉണ്ണികൃഷ്ണൻ അദ്ദേഹത്തിൻ്റെ തന്നെ കഥ പറയുകയാണ്. ഒരുപക്ഷെ ആ കഥാകഥനം അദ്ദേഹത്തിൻ്റെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട് മാത്രമാവില്ല, ഒരു കാലഘട്ടത്തിൻ്റെ നാഡീസ്പന്ദനം കൂടിയായിരിക്കുമെന്ന് ഞാൻ കരുതുകയാണ്. കേരളത്തിൻ്റെ വളർച്ചയ്ക്കും വികാസത്തിനും കഥാപ്രസംഗവും നാടകവും നൽകിയ സംഭാവനകൾ അമൂല്യമാണ്, അവ അനശ്വരമാണ്. അതെല്ലാം തന്നെ അദ്ദേഹത്തിൻ്റെ ഈ പരമ്പരയിൽ നമുക്ക് ദർശിക്കാൻ സാധിക്കുമെന്നാണ് എൻ്റെ ആത്മാർത്ഥമായിട്ടുള്ള വിശ്വാസം. Ayilam Unnikrishnan YouTube Channel നിങ്ങളെല്ലാവരും കാണണമെന്നുള്ളതാണ്. കാണുക എന്നുള്ളത് മാത്രമല്ല, എല്ലാ എപ്പിസോഡുകളും കാണുന്നതിനോടൊപ്പം അത് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും എന്തിനേറെ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾ തയ്യാറാകണമെന്ന് വിനയപൂർവം എൻ്റെ പ്രിയങ്കരരായ ബഹുമാന്യരായിട്ടുള്ള പ്രേക്ഷക വൃന്ദത്തോട് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.